ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഇന്ന് ജൂൺ 2. എല്ലാ മക്കൾക്കും സ്കൂൾ തുറക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ചിലർക്കൊക്കെ 5-ാം തീയതി ഉണ്ട്. അപ്പോൾ ഇവിടെ മോന് സ്കൂളിൽ നിന്നാണ് കേട്ടോ തുറക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഡേ ഇൻ my life അല്ല, സ്കൂളിൽ പോകുന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു വ്ളോഗാട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റു. ഞാൻ 6 മണിക്കെങ്ങാണ്ട് വെച്ചിരുന്നതാണ്, ഇപ്പോൾ 6:50. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടാം കേട്ടോ. ഇന്ന് തൊട്ട് ഇനി അങ്ങോട്ട് ഒരു പുതിയ അക്കാഡമിക് ഇയറൊക്കെ സ്റ്റാർട്ട് ആവുകയാണ്. ഞാൻ ആ ഒരു പഴയ റുട്ടീനിലേക്കൊക്കെ തിരിച്ച് വരണം കേട്ടോ. കാരണം ഈ രാവിലെ ഇനിയിപ്പം കുഞ്ഞിനെ കൊടുത്തു വിടുന്നതൊക്കെ ആയിട്ട്. അപ്പം ഇന്നലെ പുതിയ ഫ്രണ്ട്സിനെ കാണുന്ന ഇതും ഭയങ്കര സന്തോഷത്തിലൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. ഞാൻ എണീറ്റത് 5 മിനിറ്റ് ആയപ്പോഴത്തേന് അവനും എണീറ്റ് ഇവിടെ സെറ്റിൽ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പം എന്താ, എനിക്കും ഭയങ്കര സന്തോഷം, പുതിയ സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കുമല്ലേ. അപ്പം നമുക്ക് കാണാം ബാക്കി വിശേഷങ്ങളൊക്കെ. ഓക്കെ,
ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ നല്ല മഴയായിരിക്കും, സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേന് കുടയൊക്കെ പിടിച്ച് പോകേണ്ടിരുന്നു. ഭാഗ്യത്തിന് നല്ല വെയിലായിരുന്നു കേട്ടോ.
ഡേയ്, ഇവിടെ ഒന്ന് നടക്കുവാന്ന് അവിടെ നിന്ന് എണീറ്റിട്ട് പോയി ബ്രഷൊക്കെ ചെയ്യും. അമ്മ പോയി ഫുഡൊക്കെ റെഡിയാക്കാം കേട്ടോ. നമുക്ക് നേരത്തെ പോട്ടോ.
ഇത്ര രാവിലെ ആയിട്ടും എനിക്കിനി നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ ഒരു 6 മണിക്കൊക്കെ എണീക്കുമ്പോഴത്തേന് എല്ലാം പതിയെ കൊണ്ടല്ല പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവും. പക്ഷേ ഇതിപ്പം 7 മണിക്ക് ഞാൻ ഇന്നലെ ആലോചിക്കുക എന്ത് കൊണ്ടുപോകും എന്ത് കൊണ്ടുപോകുമെന്നും. അപ്പം സിയാൻ പറഞ്ഞു അവിൽ മതി, ചപ്പാത്തി മതി. എനിക്കെന്തോ ഒരു സമാധാനം ഇല്ല കേട്ടോ. എല്ലാ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പോയ വർഷങ്ങളിലെല്ലാം ഞാൻ ഈ ഫസ്റ്റ് ഡേ ഫ്രൈഡ് റൈസ് ആട്ടോ കൊടുത്തു വിടുന്നത്. അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും അത് തന്നെയായിരിക്കും. നമുക്കൊക്കെ ഇപ്പോൾ എളുപ്പം അതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും എളുപ്പ പരിപാടി ഇത് തന്നെയാണ്. പിന്നെ അതിനകത്ത് നമ്മൾ വെജിറ്റബിൾസും നമ്മുടെ എഗ്ഗോ ചിക്കനോ അതൊക്കെ ഒന്ന് ഫ്രൈ ഒക്കെ ചെയ്തിട്ട് കൊടുത്തിരുന്നത് അത് കഴിച്ചോളുമല്ലോ, സെപ്പറേറ്റ് കൊടുക്കണ്ട. പിന്നെ ഇവർക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോയാൽ അത് സ്പൂണൊക്കെ കൊണ്ടുപോകണം, കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ എളുപ്പമല്ലേ, പിന്നെ സിയാനും ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ ഇന്ന് ചപ്പാത്തിയൊക്കെ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ വന്നപ്പോൾ എൻ്റെ മനസ്സങ്ങ് മാറി കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ വന്ന് അരി, നമ്മുടെ ബസ്മതി അരി, ചിലപ്പം ചെറിയ അരിയായിരിക്കും, ചിലപ്പോൾ ഈ ബസ്മതി റൈസ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് ഈ ഒരു പാനിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു, എനിക്ക് കണക്കൊന്നുമില്ല, സിയാന് വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് യാശുവിന് വേണ്ടിയിട്ടും, കാരണം നമുക്ക് ഉച്ചയ്ക്ക് വേറെ ഫുഡ് വെക്കുമല്ലോ. പിന്നെ ഇനി ഇതിനകത്തേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം എനിക്കാണെങ്കിൽ പച്ചക്കറി മൊത്തവും തീർന്നിരിക്കുവാണ്. ഈ മഴയും പിടിച്ച് ഞാനാണെങ്കിൽ പോയി മേടിച്ചതുമില്ല. പുറത്ത് 2-3 പ്രാവശ്യം പോയിട്ടും ഇതൊക്കെ മേടിക്കാൻ ഞാനങ്ങ് വിട്ടു കേട്ടോ, എന്തെങ്കിലും ഒന്ന്. പിന്നെ ആകെ ക്യാരറ്റ് മതി. സിയാൻ പിന്നെ പറയും പണ്ട് ഫ്രൈഡ് റൈസിന് ബീൻസ് ഇടുന്നത് അവന് ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു അതെടുത്തു. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ 2 കമ്പിരിപ്പുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും എടുത്തു. പിന്നെ ഇന്നലെ എന്നോട് പറഞ്ഞ ചപ്പാത്തിയും പനീർ കറിയായിരുന്നു. അപ്പോൾ ഞാൻ പനീർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചിക്കന് ഫ്രീസ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു പനീർ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു ചിക്കന് പകരം.
അപ്പം അതും എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് പീൽ ചെയ്തിട്ട് വേണം നമുക്കിനി ഫ്രൈഡ് റൈസിനകത്തേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഈ തലേ ദിവസങ്ങളിലാണെങ്കിൽ മുന്നേയൊക്കെ എന്ന് വെച്ചാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഞാനിത് വൈകിട്ട് വൈകിട്ടായിട്ട് കട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ ഈ കട്ടിങ്ങൊക്കെ ഭയങ്കര പാടാട്ടോ. കാരണം മറ്റേത് ഫ്രഷ് ആയിട്ട് വന്ന് ഈ കട്ട് ചെയ്ത് വെക്കാൻ നമ്മുടെ പാതി പണിയും കഴിയും എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാട്ടോ. അതാകുമ്പോൾ പാൻ എടുക്കുക, നമുക്ക് ബാക്കി കുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഭയങ്കര പാടാണ്. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഞാൻ സൗണ്ട് ഉണ്ടാക്കാതെ എടുക്കുന്നതെന്ന് വെച്ചാൽ ക്യാഷ് എണീക്കാതിരിക്കാനാട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പെട്ടുപോകും കേട്ടോ. മാത്രമല്ല ഫസ്റ്റ് ഡേ അല്ലേ. അപ്പം ഞാൻ ഈ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ റൈസും കൂടെ ഞാനൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് എടുക്കുവാണ്. അപ്പോൾ വെന്ത് കഴിയുമ്പോഴത്തേനും ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ നെയ്യ് ഇന്നലെ നമ്മൾ മേടിച്ചൊരു നെയ്യാട്ടോ, അത് ദേ പൊട്ടിച്ചപ്പോൾ എൻ്റെ ദേഹത്ത് ഫുള്ളായി. ഇനി ഡ്രസ്സൊന്നും മറന്നില്ല, എല്ലാമൊക്കെ കുക്ക് ചെയ്ത് ലാസ്റ്റ് മാറ്റാലോ. പിന്നെ ഞാൻ മോന് കൊടുത്തു വിടുമ്പം മിക്കവാറും നെയ്യിൽ തന്നെയായിരിക്കും കേട്ടോ എല്ലാം. ഇപ്പോൾ എഗ്ഗായാലും എന്ത് റൈസൊക്കെ വെച്ചാലും കൂടുതലും നെയ്യിൽ തന്നെയായിരിക്കും. നമുക്കാകുമ്പോഴത്തേനും വല്ല കുക്കിംഗ് ഓയിൽ എടുക്കാമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ഒന്ന് വെന്ത് വന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതുകൊണ്ട് ഈ വലിയൊരു അരിപ്പിനകത്ത് അരിച്ച് ആ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് കുറച്ച് സ്ട്രെയിൻ ചെയ്യാൻ അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ആ സമയത്ത് നമ്മുടെ വെജിറ്റബിൾ എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി പനീർ ഒന്ന് റെഡിയായി വന്നു. ആ സമയം കൊണ്ട് നമുക്കിനി മുട്ടയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുട്ട എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ സിയാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു രാവിലെ എന്തോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ ഓംലെറ്റ് മതി എന്ന് പറഞ്ഞു, ചീസ് വെച്ചിട്ട്. അപ്പം നമ്മുടെ പനീർ ഒന്ന് സെറ്റായി ഞാൻ അത് കോരി ദേ ഒരു എഗ്ഗ് മാത്രമേ ഇടുന്നുള്ളൂ. അതും കൂടെ നമ്മുടെ ഫ്രൈഡ് റൈസിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം സെയിം ആ ഒരു ഗീല് തന്നെയാണ് ഞാൻ ഇട്ടത്. ഇനി കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും പിന്നെ ഈ ഒരു ക്യൂബും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ പോർഷനാണ്, കാലിൻ്റെയും കാലാട്ടോ. അപ്പം അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഒന്ന് വാടി വരുന്നതനുസരിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ പെപ്പർ പൗഡർ ഇഷ്ടമുള്ളവർക്ക് പെപ്പർ പൗഡർ ഇടണം. ഞാനിവിടെ പെപ്പറൊക്കെ ഇടും കേട്ടോ, എന്നാലേ അതിനൊരു മണവും ഒരു ടേസ്റ്റും വരത്തുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ മുട്ടയും പനീറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ സ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന ചോറും കൂടെ അതേ തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ റൈസ് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോഴത്തേന് വല്ലാണ്ടായിരിക്കും കേട്ടോ. കുറച്ച് ഒരു ഇത് വേണം, എന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശവും കൂടെ വേണം കേട്ടോ. എന്നാൽ മാത്രമേ ഫ്രൈഡ് റൈസ് അടിപൊളിയാകത്തുള്ളൂ. അപ്പോൾ അതൊരു സൈഡിൽ മാറ്റി ഇനി ഒരു പാനിനകത്തേക്ക് നമ്മുടെ എന്താ ഓംലെറ്റും കൂടെ റെഡിയാക്കുക. കുറച്ച് ചീസും ഒക്കെ വെച്ച് അടച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാലും കൂടെ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേന് പാലൊന്നും വേണ്ടാന്ന് രാവിലെ വന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ ഇതും കൊടുത്തു. ഇനി നേരെ വന്ന് ഈ ടിഫിൻ ബോക്സൊക്കെ ഞാൻ ഓൾറെഡി മേടിച്ച സമയത്ത് എല്ലാം ഞാൻ കഴുകി മാറ്റി വെച്ചേക്കട്ടോ. എനിക്ക് എന്നാലും ഒരു സമാധാനം വരത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം ഫുള്ള് കൊണ്ടിട്ട് കഴുകുകയാണ്. പിന്നെ സിയാൻ പോകുന്നതിന് മുന്നായിട്ട് എനിക്ക് ഉള്ള ഒരു സ്വഭാവം തന്നെ കേട്ടോ, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ നോക്കണേ. അതായത് നമ്മുടെ കിച്ചൺ ഫുള്ള് രാവിലെ ഒന്നോ രണ്ടോ എടുത്താൽ വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്താൽ പോലും ഒരു പാത്രങ്ങൾ കാണുമല്ലോ. ഞാൻ അതും കഴുകി വെച്ചിട്ടേ ആ കിച്ചണിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അല്ലാതെ മോൻ പോയിട്ട് വന്നിട്ട് പിന്നത്തേക്ക് കഴുകാമെന്ന് വെക്കത്തില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എടുക്കുന്ന പാത്രങ്ങൾ ആ ഇറങ്ങുമ്പോഴത്തേനും കുഞ്ഞിനെ വിടുന്നതിന് മുന്നേ ഞാനവിടെ ക്ലീൻ ചെയ്തിട്ട് സിയാനെ ഞാൻ വിടാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ആ ടിഫിൻ ബോക്സൊക്കെ വീണ്ടും ഒന്ന് കഴുകി തുടച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പം ഓംലെറ്റ് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട് എല്ലാവർക്കും റെഡിയായോ, ഞാൻ എണീറ്റോ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, ഞാൻ ഫുഡൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഈ കിടക്കുന്ന പാത്രങ്ങളെല്ലാം സടപടേന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ ആ പണിയും കൂടെ കഴിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ പാത്രമൊക്കെ ഒരു സൈഡിൽ നിന്ന് കഴുകി ഒതുക്കി വെക്കുക കേട്ടോ. ഞാൻ രാവിലെ മാത്രമല്ല ഈ അധികം പാത്രങ്ങൾ എടുക്കാറുമില്ല കേട്ടോ. വേണ്ടുന്ന പാത്രങ്ങൾ മാത്രം. പൊതുവേ ഞാൻ അങ്ങനെയാട്ടോ, ഈ ഒരുപാട് പാത്രങ്ങളെടുത്ത് വാരി വാരി ഇടാറില്ല. നമ്മൾ എടുക്കുന്ന ഒരു പാത്രത്തിൽ തന്നെയായിരിക്കും ഞാൻ മിക്കവാറും കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. കാരണം എൻ്റെ കിച്ചൺ ചെറുതായതുകൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ ലഞ്ചും ഒക്കെ റെഡിയായി, ഞാൻ അതെല്ലാം മാറ്റി സ്നാക്കൊക്കെ വെച്ചു. പിന്നെ പുതിയ യൂണിഫോം എന്നാലും ഒന്ന് അയൺ ചെയ്തെടുക്കണമല്ലോ. പിന്നെ എനിക്ക് തന്നെ യൂണിഫോമൊക്കെ ഇടുന്ന വേണം എന്നൊരു ശീലം എനിക്കുണ്ട് കേട്ടോ. അതായത് അവൻ തന്നെ ഇടാന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇപ്പോഴും എനിക്ക് കുഞ്ഞാണല്ലോ, അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവർ തന്നെ ഇടുമല്ലോ. അപ്പം ഞാൻ തന്നെ റെഡിയാക്കി ഞാൻ തന്നെ കൊടുക്കും കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്ക് പറയും മക്കൾ റെഡിയാക്കിക്കോന്ന്. അപ്പോൾ പറയും വേണ്ട, അമ്മ തന്നെ റെഡിയാക്കിയാൽ മതി. അവനറിയാം എൻ്റെ മനസ്സും കേട്ടോ. അതെനിക്കൊരു സന്തോഷം, അവനൊരു സന്തോഷം. അപ്പം നമ്മൾ ഷൂവും സോക്സും കാര്യങ്ങളൊക്കെ ഇട്ടും. പിന്നെ ഇപ്രാവശ്യം തൊട്ട് ബെൽറ്റ് വേണമെന്ന് പറഞ്ഞ് മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വേണമെങ്കിൽ ഇടായിരുന്നു, ചില കുട്ടികൾ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ബെൽറ്റ് മേടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഒന്ന് റെഡിയായി കേട്ടോ. ഞാൻ റെഡിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ലേ പുറത്തിറങ്ങുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ആ നിൽക്കുന്ന കോലത്തിൽ തന്നെ കയറിപ്പോവും കാറിലിരിക്കാനാണെങ്കിൽ. അങ്ങനെ അതുമൊക്കെ മാറ്റി ഞാൻ ഡ്രസ്സൊക്കെ സെറ്റാക്കി നേരെ നമ്മൾ സ്കൂളിലേക്ക് വിടുക കേട്ടോ. സ്കൂളിലേക്ക് വിടുകയെന്ന് വെച്ചാൽ യാഷുവിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്തു. എണീറ്റ് ഞാൻ മാത്രം ഫുള്ളും സെറ്റായി ഇറങ്ങുവാണ്. അപ്പോൾ ദേ നമ്മളെ കുട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിനി പോവുക കേട്ടോ. അപ്പം യാഷു രാവിലെ ഉറക്കത്തിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, മുഖം വല്ലാണ്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ കീ ഒക്കെ എടുത്ത് സിയാൻ കയറി രണ്ടുമൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോവാ കേട്ടോ. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം റെഡി ആയിക്കുന്നേ ഉള്ളൂ. എല്ലാവർക്കും സ്കൂൾ തുറപ്പ് ഇന്ന് തന്നെയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ യാഷിനോട് പറഞ്ഞു, മക്കളെ ചേട്ടൻ പോവാന്ന്. ഒരു എക്സ്പ്രഷൻ യാഷിനും ഇല്ല കേട്ടോ. യാഷു ദേ ഇതുപോലെ ഇരിക്കുന്നു, ചിരിക്കാൻ പോലും പറഞ്ഞിട്ട് ചിരിക്കത്തില്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. കാരണം വെച്ചാൽ കൊച്ചിത്രയും ദിവസം നിന്നിട്ട് നേരെ പോവല്ലോ. അപ്പം നമ്മൾ നല്ല ബ്ലോക്കായിട്ടോ ഇന്ന് ഫസ്റ്റ് ഡേ ആകുമ്പം നമ്മൾ അതിന് മുന്നേ ഒരു 8:30 ആയപ്പോൾ ചെന്നു. അതുകൊണ്ട് അത്യാവശ്യം ആരും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ബ്ലോക്കും ഇല്ല. നമ്മൾ ഏതോ ഒരു ടൈം പോയപ്പോൾ കഴിഞ്ഞ അങ്ങേ വർഷം തോന്നുന്നു നമ്മൾ ട്രാപ്പായിപ്പോയി. അപ്പോൾ ദേ അവരുടെ കൊച്ചമ്മമാരും ടീച്ചേഴ്സും പ്രിൻസിപ്പളും ഒക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ വേറൊരു ബ്ലോക്കാന്ന് തോന്നുന്നു, അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി.
അപ്പം മോനെയൊക്കെ കൊണ്ടാക്കിയിട്ട് നമ്മൾ വന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ നേരെ പോവാം.
അപ്പം പോയപ്പോൾ ഒരു കുഞ്ഞു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇനി ഇവിടെ ബുദ്ധിമുട്ട് വരുന്നത് യാശുവിനായിരിക്കും കേട്ടോ. കാരണം ഇവർ ഒരുമിച്ചിരുന്ന് കളിക്കുന്ന ആ ഒരു ടൈം ഞാൻ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോകുന്നത്. അപ്പം കുഴപ്പമില്ല, എല്ലാവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ന് 2-ാം തീയതി, ഇന്നല്ലേ സ്കൂൾ തുറന്നത്. കുറച്ച് പേർക്ക് 5-ാം തീയതിയൊക്കെ തുറക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒട്ടുമിക്ക എല്ലാ അമ്മമാർക്കും ഭയങ്കര ഒരു സങ്കടമായിരിക്കും, ഇനി എത്രയൊക്കെ സ്കൂൾ തുറന്ന് മക്കളെ സ്കൂളിൽ പോയാൽ മതി എന്ന് പറഞ്ഞാലും സ്കൂൾ തുറന്ന് വിടുമ്പം ഉള്ളൊരു സങ്കടം നമുക്കുമുണ്ട്. ആ കുഴപ്പമില്ല. അപ്പം എനിക്ക് എടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു, കാരണം ഇന്ന് ഫസ്റ്റ് ഡേ ആയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. കാരണം ആ ഒരു ഇതിനകത്തേക്ക് വരാനായിട്ട് ഇനി 2 ദിവസം എടുക്കും, എത്ര രാവിലെ എണീറ്റെന്ന് പറഞ്ഞാലും കേട്ടോ. അപ്പം പറ്റുന്ന കുറച്ച് സാധനങ്ങളും പിന്നെ ഇതിൻ്റെ കുറേ ഇതിനകത്ത് നിന്ന് എടുത്ത് കുറച്ച് ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം അത് കാണണമെന്നുള്ളവരൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ എന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നത്തെയും പോലെ ഞാൻ പറയുന്ന പോലെ കമൻസിലൂടെയൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.